ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? ലില്ലിപ്പൂ താഴത്ത് വെച്ചുമ്പോൾ നിറച്ചും പൂക്കളുണ്ടായിരുന്നു, കാട് പിടിച്ച സ്ഥലത്താണ്. അപ്പോൾ പൂക്കളുടെ ഭംഗി കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. ഇതേ ചെടി ചട്ടിയിൽ നിൽക്കുന്നുണ്ട്, അത് പൂത്തിട്ടില്ല. ഇതിൻ്റെ 2-3 കളറ് പൂക്കളുണ്ട്, ഒന്നും പ്രാവശ്യം പൂത്തില്ല. പക്ഷെ ഇതുമ്പോൾ നിറച്ചും പൂക്കളുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ അത് കാരണം ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഉണ്ടാക്കാൻ പോണത് റാഗിപ്പൊടി കൊണ്ട് ഒരു സ്മൂത്തി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ കടയിൽ നിന്ന് മേടിച്ച പൊടി എടുത്തേക്കണത്. ഇവിടെ ഉണക്കി പൊടിപ്പിച്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് റോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇനി നമ്മൾ വേറെ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ അളവിന് എടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ 2 ഗ്ലാസ് വേണം. അപ്പോൾ ഇനി ഞാൻ 3 ടേബിൾ സ്പൂണ് റാഗിപ്പൊടി എടുക്കണുണ്ട്. വറുത്തതേകരം വേറെ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമുക്ക് മുളപ്പിച്ച റാഗി പൗഡറൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ അത് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത് മേടിച്ചത്. അതാണെങ്കിൽ ഒന്നും കൂടി ഹെൽത്തിന് നല്ലതാണ്. ഇത് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ ധൈര്യമായിട്ട് കഴിക്കാം. അപ്പം ഇനി അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കട്ട കെട്ടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇളക്കി നോക്കി വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. ഞാൻ കുറച്ച് ഒഴിച്ചിട്ട് ആ കട്ട കെട്ടാതെ ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ച് നമുക്കത് കലക്കാനൊരു ബുദ്ധിമുട്ടാവും. അപ്പം ഞാനത് ഫസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയതിൻ്റെ ശേഷം പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടത് കട്ട കെട്ടാതെ നന്നായി ഇളക്കിയെടുത്തു. നമ്മൾ ചെറിയ മക്കൾക്കൊക്കെ കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നില്ലേ, നമ്മളും കുറേ കഴിച്ചിട്ടുണ്ടാവും ചെറുപ്പത്തിൽ. അതേപോലെ തന്നെയാണ് ഇത് കലക്കിയിട്ട് കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അരിക്കൊന്നും വേണ്ട കേട്ടോ, നൈസായിട്ടുള്ള പൊടിയല്ലേ. പിന്നെ അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അതിലേക്ക് 3 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് വേറെ മധുരത്തിന് നമ്മളൊന്നും എടുക്കണില്ല. അപ്പോൾ ഇതിപ്പോൾ കൂടുതലായിട്ട് എടുക്കണില്ല, നമുക്ക് മധുരം കുറവ് മതി. അപ്പോൾ അത് കാരണം 3 എണ്ണം എടുക്കണുള്ളൂ. ഇനി ഉമ്മാക്കൊക്കെ കൊടുക്കേണ്ടതല്ലേ. അപ്പോൾ ഇനി ഷുഗർ കൂടണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഈ 3 എണ്ണം എടുത്തത്. നിങ്ങൾക്ക് ഡയബറ്റീസൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. ഞാനിത് ഉമ്മാക്ക് വേണ്ടിയിട്ട് എടുക്കണ കാരണം 3 എണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി കുറച്ച് ചിയാ സീഡ് നമുക്ക് കുതിർക്കാൻ വെക്കാം. അത് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കണം. ഞാൻ ഇളക്കി കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത് കാരണം ലാസ്റ്റ് എടുക്കുമ്പോൾ കുറച്ച് കട്ട കുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് രണ്ടും നമുക്ക് അടച്ച് വെക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറ് നന്നായി മാറി വരും. കുറച്ച് നേരത്തെ കളറല്ലല്ലോ, ഇപ്പോൾ കളറ് മാറി വന്നിട്ടുണ്ടല്ലോ. ഇനി അത് കുറുക്കാനുള്ളൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കത് കുറുക്കുണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അരിക്കണമൊന്നുമില്ല കേട്ടോ, ഞാൻ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അരിക്കണില്ല എന്ന്. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം വേണമല്ലോ. റാഗിപ്പൊടിക്ക് നല്ല വേവുണ്ട്. അപ്പോൾ അത് വെന്ത് വരാനുള്ള വെള്ളം ഒഴിക്കണം.
പാലൊന്നും ഇപ്പോൾ ഞാൻ ഒഴിക്കണില്ല കേട്ടോ. ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് അത് വേവിക്കണത്. പിന്നെ മധുരമൊന്നും ഇടണില്ല, ഈന്തപ്പഴത്തിൻ്റെ മധുരം മാത്രമേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് തരി തേൻ വേണമെങ്കിൽ നമ്മളെ ഇഷ്ടത്തിന് ഒഴിച്ച് കൊടുക്കുക, അല്ലാതെ ശർക്കര പഞ്ചസാര അങ്ങനെ ഒന്നും ഇടണില്ല. അപ്പോൾ ഇനി വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, ഇനി നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് സ്റ്റവ് ഓണാക്കിയിട്ട് അതിൽ കൊണ്ടുപോയി വെക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്. ചൂടാവും തോറും അത് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ച് പോവും. ഈ റാഗിപ്പൊടി ഇങ്ങനെ കുറുക്കിയിട്ട് നമ്മളത് ചൂടാറിയതിൻ്റെ ശേഷം പാലൊക്കെ ഒഴിച്ചിട്ട് ഒരു പാക്കായിട്ട് മുഖത്തൊക്കെ ഇട്ടാൽ പെട്ടെന്ന് മാറ്റം വരും കേട്ടോ. കരിവാളിപ്പൊക്കെ പോയിട്ട് മുഖത്തിന് നല്ല ഒരു ഗ്ലോ വരും. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. ഇങ്ങനെ സൈഡൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം നന്നായി നമ്മൾ ഇളക്കി കൊടുക്കണം, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. കൈയെടുത്താൽ അടി പിടിച്ച് പോവും, അപ്പോൾ പിന്നെ ഒന്നിനും പറ്റില്ല. പിന്നെ ഇത് ഷുഗർ പേഷ്യൻസിനൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാമല്ലോ. അവർക്ക് റാഗിപ്പൊടി കൊണ്ട് റൊട്ടി ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് അട ഉണ്ടാക്കി കൊടുക്കാം, പുട്ടുണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഓരോ ദിവസം ഓരോ ദിവസം മാറ്റി മാറ്റി കൊടുക്കാമല്ലോ. അത് രാവിലെ രാത്രി അങ്ങനെ ഒരു നേരത്തെ ഭക്ഷണം ഇതാക്കിയാൽ മതി. അപ്പോൾ പിന്നെ ഷുഗർ നന്നായി കുറയും. ഇവിടെ ഉമ്മാക്കൊക്കെ അങ്ങനെയാണ് കുറഞ്ഞത്. അപ്പോൾ അത് കാരണം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഷുഗർ പേഷ്യൻസൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇഷ്ടപ്പെടുന്നില്ല, നമ്മളപ്പോൾ ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഉണ്ടാക്കി കൊടുത്താൽ മതി. പിന്നെ മധുരമൊന്നും ഇല്ലാത്ത കാരണം അങ്ങനെ പെട്ടെന്ന് അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മൾ നമ്മളേതായ രീതിയിൽ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇതാവുമ്പോൾ ഇങ്ങനെ കുടിക്കുകയല്ലേ വേണ്ടുള്ളൂ വിചാരിച്ചിട്ടത് ഉമ്മ അങ്ങനെ കുടിക്കും. അപ്പം അത് കാരണം ഇപ്പം ഞാനിന്ന് സ്മൂത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കാറ്. അതുകൊണ്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം, മുളപ്പിച്ചിട്ട് നമുക്കത് ഉഴുന്നും കൂട്ടിയിട്ട് അരച്ചിട്ട് ദോശ ഉണ്ടാക്കാം. അപ്പം ഇനി അടുത്ത വീഡിയോ ഞാനത് കാണിച്ചു തരാം, എങ്ങനെ ദോശ ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്കും ചെയ്യുക. ഫുള്ളായിട്ട് വീഡിയോ എല്ലാവരും കാണണേ, പകുതിക്ക് വെച്ചിട്ട് സ്കിപ്പ് ചെയ്ത് പോവല്ലേ. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ടല്ലേ. അതെന്താണെന്നറിയോ, വാച്ചിങ് അവർ കുറവാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ പകുതി വെച്ചിട്ട് പോവാ തോന്നുന്നുണ്ട്. അപ്പോൾ അത് കാരണം നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. നമ്മൾ മക്കൾക്കൊക്കെ കുറുക്കുണ്ടാക്കുമ്പോൾ ഇതിൽ കൽക്കണ്ടിടും, അല്ലെങ്കിൽ പനഞ്ചക്കര ആ സാധനമൊക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് വെറുതെ ഉപ്പിട്ടിട്ടല്ലേ നമ്മൾ വേവിക്കണുള്ളൂ. ഇനിയിപ്പോൾ അതായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ സിമ്മിലിട്ടു കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. പിന്നെ പെട്ടെന്ന് വേവില്ലല്ലോ. പിന്നെ വലിയ തീയിൽ വെച്ചാൽ അത് പെട്ടെന്ന് വേവില്ലല്ലോ. അപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമുക്ക് മൂടി വെക്കാം, ഒന്ന് ചൂടാറട്ടെ, ചൂടാറാൻ വെക്കാം. ഒരു അരമണിക്കൂറായപ്പോൾ അത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നല്ല ചൂടാറിയിട്ടുണ്ട് അത്. അങ്ങനെ വലിയ കട്ട കുത്തിയിട്ടൊന്നുമില്ല, കണ്ടില്ലേ. അപ്പോൾ ഇനി അത് നമുക്ക് എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നിങ്ങൾ തടി കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു മാസം രാത്രി അല്ലെങ്കിൽ രാവിലെ ഒരു നേരം ഇത് കഴിച്ചാൽ മതി. പിന്നെ നമുക്ക് പെട്ടെന്ന് വിശപ്പൊന്നും ഉണ്ടാവില്ല, വയറൊക്കെ നിറഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം ഇതൊരു ഗ്ലാസ്സൊക്കെ കുടിച്ചാൽ മതി, വേറെ ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തടി കുറക്കാൻ ആഗ്രഹിക്കണവരൊക്കെ ഇത് കുടിച്ച് നോക്കി നോക്കൂ കേട്ടോ. ഒരു മാസം കൊണ്ട് തടി പെട്ടെന്ന് കുറഞ്ഞു വരും. എന്നെ പോലുള്ളവരൊക്കെ ആണെങ്കിൽ ഒരാഴ്ചയൊക്കെ കറക്റ്റായിട്ട് ചെയ്യും, അത് കഴിഞ്ഞ് വീണ്ടും നിർത്തും. അതുപോലല്ല, ഒരു മാസം കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തടി കുറയും, അത് ഉറപ്പാണ്. അത് ഇത്രയും ഉറപ്പായിട്ട് പറഞ്ഞ എൻ്റെ ഇത്തൊക്കെ തടി കുറച്ച് ഇത് കഴിച്ചിട്ടാണ്. ആൾ നല്ല ഒരു 2 മാസം കൊണ്ട് 13 കിലോ കുറച്ച ആളാണ്. അപ്പോൾ ആൾ ഫുഡൊക്കെ ഭയങ്കര കൺട്രോളായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പായിട്ട് പറയുന്നത് കഴിച്ചാൽ തടി കുറയും എന്നുള്ളത്. ഇത് നമ്മൾ കുറച്ച് മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഈന്തപ്പഴമില്ല, അതിൻ്റെ കുരു കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് മധുരം നന്നായി വേണം എന്നുള്ളവർക്ക് ഈന്തപ്പഴം ഒരു 4-5 എണ്ണം ഇട്ട് കൊടുക്കാം. ഞാനിത് മധുരം കുറച്ച് മതിയല്ലോ, നമ്മളിപ്പോൾ ഇത് ടേസ്റ്റിന് വേണ്ടിയിട്ട് കഴിക്കണതല്ലല്ലോ, ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് കൊടുക്കണതാണല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ ഒരു 3 എണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി പാൽ ഇഷ്ടമുള്ളവർക്ക് പാൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇവിടെ തേങ്ങാപ്പാലാണ് ഒഴിക്കണത്. തേങ്ങാപ്പാൽ കുറച്ച് വെള്ളത്തോടക്കനെ അടിച്ചത്, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലൊന്നല്ല കേട്ടോ. ഞാനിതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തോടക്കനാണ് തേങ്ങാപ്പാൽ അടിച്ചെടുത്തത്. അപ്പോൾ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡിയായി. കുറച്ച് ലൂസാക്കിയിട്ട് അടിച്ച്, നല്ല കട്ടിയിലടിക്കുമ്പോൾ കുടിക്കാനൊരു ഇഷ്ടമില്ലാത്ത പോലെ ആവും. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട കുറച്ച് ചിയാ സീഡ് നമ്മൾ മുന്നേ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ മുന്നേ പറഞ്ഞില്ലേ കട്ട കുത്തിയിട്ടുണ്ടായിരുന്നു, ഇളക്കാൻ മറന്നു എന്ന്. അത് കാരണമാണ് ഇപ്പോൾ അതിൽ കട്ട വന്നത്. ഇനി അത് ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് ചെറിയ ഇതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനതൊന്നും ചെയ്യണില്ല. ഇനി കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. നമുക്ക് ഏത് നട്ട്സ് നമ്മളെ കയ്യിലുള്ളത് ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ മറ്റേ ബദാമോ പിസ്ത ഏതാ കയ്യിലുള്ളത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കണുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറുത്തേൻ ഒഴിക്കണുണ്ട്. ചെറുത്തേൻ നല്ലതാണല്ലോ വെയിറ്റ് ലോസിനൊക്കെ. അപ്പോൾ അത് കാരണം അത് കുറച്ച് ഒഴിക്കണുണ്ട്. അപ്പോൾ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ മുന്നേ ഞാൻ ഓട്സ് കൊണ്ടൊക്കെ സ്മൂത്തി ഉണ്ടാക്കിയ വീഡിയോയിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒക്കെ ഒന്ന് പോയി കാണുക, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.